ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് how many, how much എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളാണ്. അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ അത് നമുക്ക് കൃത്യമായിട്ട് പഠിച്ചെടുക്കാം. How മെനിയും how മച്ചും ഉപയോഗിച്ച് നമുക്കൊരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ചോദിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ഇങ്ങനെ പല പല സ്ഥലത്തുനിന്ന് പല കാര്യങ്ങളും പഠിച്ചെടുത്തിട്ട് അതെല്ലാം കൂടെ ഉപയോഗിച്ച് നമുക്ക് തുടർച്ചയായി സംസാരിച്ച് പോകാം. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് പഠിക്കുക, തുടർച്ചയായി സംസാരിക്കാൻ ശ്രമിക്കുക. ഇവിടെയും ഈ ഹൗ മെനിയോ how മച്ചോ വെച്ച് ഒരു ക്വസ്റ്റ്യൻ വരുന്ന അവസരത്തിൽ അതിൻ്റെ കൂടെ അല്പം എന്തെങ്കിലും പറയാൻ ശ്രമിക്കുക. ഇങ്ങനെ പറയാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ റൂളും അതിൻ്റെ സ്ട്രക്ചറും അങ്ങനെയൊന്നും ആലോചിച്ച് തല കളയരുത്. അങ്ങനെ വന്നാൽ നമ്മളെ ശ്രദ്ധ എപ്പോഴും ആ റൂളിലും അതിൻ്റെ സ്ട്രക്ചറിലും മാത്രം നിൽക്കും, നമുക്കത് പറയാനൊരിക്കലും പറ്റില്ല. അങ്ങനെ നമ്മൾ പഠിച്ച് പഠിച്ചാണ് നമ്മൾ ഈ ഗതിയായത്, അത് ഉറപ്പാണ്. അതായത് പന്ത്രണ്ട് ടെൻസ് ഉണ്ട്, അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ പാസീവ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ പത്തിരുപത്തിനാലായി. ഇതെല്ലാം പഠിച്ചിട്ട് നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല, നമുക്കാകെ കൺഫ്യൂഷനാണ്. അതിൻ്റെ കാര്യം എന്താണ്? നമ്മളെ ഭാഷാ പണ്ഡിതന്മാരാണ് നമ്മളെ പഠിപ്പിച്ച് ഈ ഗതിയാക്കിയത്. പ്രാക്ടിക്കലായി എങ്ങനെ ഉപയോഗിക്കണമെന്ന് അവരാരും നമുക്ക് പറഞ്ഞു തന്നില്ല. അവർ റൂളുകളിൽ എപ്പോഴും പിടിച്ചു നിന്നു. അതാണ് മെയിൻ കാരണം. ഇതെൻ്റെ അഭിപ്രായമാണ്, നിങ്ങൾക്ക് എൻ്റെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവാം. ഏതായാലും എൻ്റെ അഭിപ്രായം ഞാനിവിടെ തുറന്നു പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ, ഇനി കൂടുതൽ പറയുന്നില്ല. ഏതായാലും നമുക്ക് ഈ എപ്പിസോഡിലേക്ക് പോവാം. Yes, let us start or shall we start. Shall we start എന്ന് വെച്ചാലും നമുക്ക് തുടങ്ങാം എന്ന് തന്നെയാണ് അർത്ഥം. Okay, now we are going to learn how many. നമ്മൾ how many എന്തെന്ന് പഠിക്കാൻ പോവുകയാണ്. How many is used with plural nouns. Plural നൗൺസിൻ്റെ കൂടെയാണ് how many ഉപയോഗിക്കുന്നത്. അതായത് ബഹുവചനമായിട്ടുള്ള നൗണാണ് നമ്മൾ ഹൗ മെനിയുടെ കൂടെ എപ്പോഴും വരുന്നത്, അത്രയേ ഉള്ളൂ. നമുക്ക് ഒന്ന് രണ്ട് സെൻറ്റൻസ് നോക്കാം. How many days in March? മാർച്ചിൽ എത്ര ദിവസങ്ങൾ ഉണ്ട്? How many days. ഉടൻ തന്നെ നമ്മൾ ഈ ചോദ്യം ഒരാളുടെ ചോദിച്ചെങ്കിൽ അവിടെ നിന്നൊരു മറുപടി വരികയാണ്, I don't know, I don't know എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്കതിനെ കുറച്ചുകൂടെ ചേർത്ത് ഒരു മറുപടി കൊടുക്കാം. ഓക്കെ, that doesn't matter, അതൊരു കാര്യമല്ല, ഒരു പ്രശ്നമല്ല. But there is a short cut for finding days in a month. ഒരു ഷോർട്ട് കട്ടുണ്ട്, ഓരോ മാസത്തിലെയും എത്ര ദിവസമുണ്ടെന്ന് കണ്ടുപിടിക്കാനായി ഒരു ഷോർട്ട് കട്ടുണ്ട്. If you don't know, I will teach you when I get time. If you don't know, നിങ്ങൾക്കറിയില്ലെങ്കിൽ I will teach you, ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. എപ്പോഴാണ്? When I get time, അല്ലെങ്കിൽ when I am free. അപ്പം ഇങ്ങനെ കൊച്ചു കൊച്ചു സെൻറ്റൻസുകൾ പറഞ്ഞതിൻ്റെ കൂടെ ചേർക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്കിത് പറയാനായി വളരെ എളുപ്പമായിട്ട് മാറും.
How many chairs are in the room? റൂമിൽ എത്ര കസേരകളുണ്ട്? How many chairs are in the room? Right now there is no chair in the room. Right now അത് നമ്മൾ പഠിക്കണം. ഇപ്പോൾ എന്നതിന് ഉദ്ദേശിക്കാനാണ് റൈറ്റ് now എന്ന് പറയുന്നത്. അതൊരു സ്റ്റൈലാണ്. നൗ എന്ന് പറഞ്ഞാലും അത് തന്നെയാണ് meaning. Right now there is no chair in the room. റൂമിൽ ഒരു ചെയറും ഇല്ല. ഇനി അടുത്ത നോക്കാം. How many students are in the class right now? അപ്പോൾ റൈറ്റ് now നമ്മൾ അവസാനമായിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കി. How many students, എത്ര സ്റ്റുഡൻസ് ഉണ്ട് in the class right now? There are five students right now in the class, അല്ലെങ്കിൽ there are five students in the class right now. എങ്ങനെ വേണമെങ്കിലും പറയാം. Okay, next, how many countries are there in the world? ഈ ലോകത്ത് എത്ര രാജ്യങ്ങളുണ്ട്? I don't know. Can you help me in this matter? അപ്പോൾ ഉടൻ തന്നെ നമ്മൾ പറഞ്ഞു എനിക്കറിയില്ല, നിങ്ങൾക്കെന്നെ സഹായിക്കാമോ? അതാണ് can you help me in this matter. ഇക്കാര്യത്തിൽ നിങ്ങൾക്കെന്നെ സഹായിക്കാമോ? Next we are going to learn how much. How much plus uncountable noun. പേടിക്കണ്ട, കൗണ്ട് ചെയ്യാൻ പറ്റാത്ത നൗണാണ് അൺകൗണ്ടബിൾ നൗൺ. അതായത് നോളജ്, ഇൻഫർമേഷൻ, മണി, ടൈം, ഇതൊന്നും കൗണ്ട് ചെയ്യാൻ പറ്റാത്തതാണ്. അതിൻ്റെ കൂടെയാണ് നമ്മൾ how much ഉപയോഗിക്കുന്നത്. ഇതാണ് കേസ് വൺ. കേസ് ടു വരുമ്പോഴത്തേക്ക് വേറൊരു വ്യത്യാസമുണ്ട്. ഏതായാലും ഇത് നമുക്ക് ആദ്യം പഠിക്കാം. How much is your knowledge about this matter? ഇക്കാര്യത്തിൽ നിങ്ങളുടെ നോളജ് എത്രത്തോളം ഉണ്ട് എന്നാണ്. How much is your knowledge about this matter? Next, how much is your information about his current status? അവൻ്റെ കറണ്ട് സ്റ്റേറ്റസിനെ കുറിച്ച്, അതായത് അവൻ്റെ ഇപ്പോഴത്തെ പൊസിഷനെ കുറിച്ച് നിങ്ങൾക്ക് എത്രത്തോളം ഇൻഫർമേഷൻ ഉണ്ട് എന്നാണ് how much. ഇവിടെ നോളജ് വന്നു, ഇൻഫർമേഷൻ വന്നു, വണ്ടി വന്നേക്കുന്നത് ഈസാണ്. അതൊന്നും കൗണ്ട് ചെയ്യാൻ പറ്റാത്തതാണ്. Next, how much time do we have to finish this test? ഈ ടെസ്റ്റ് ഫിനിഷ് ചെയ്യാൻ നമുക്ക് എത്ര സമയം ഉണ്ട്? We have only an hour to finish this test. നമുക്കിത് ഫിനിഷ് ചെയ്യാൻ ഒരു മണിക്കൂർ മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ആൻസർ. ഈ ആൻസർ തന്നെയല്ല, വേറെയും സൗകര്യമുള്ളത് പറയുക. How much sugar would you like in your coffee? നിങ്ങളുടെ കോഫിയിൽ നിങ്ങൾ എത്ര ഷുഗർ ഇഷ്ടപ്പെടുന്നു, ആഗ്രഹിക്കുന്നു? Would you like? How much sugar would you like in your coffee? A little, ഒരൽപ്പം. അപ്പം ഇങ്ങനെ ഓരോന്നിൻ്റെ കൂടെയും എന്തെങ്കിലും ഒരു ആൻസർ പറഞ്ഞ് ശീലിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റാണ്.
How much amount did you spend last week? കഴിഞ്ഞ ആഴ്ച നിങ്ങൾ എത്ര എമൗണ്ട് സ്പെൻഡ് ചെയ്തു, എത്ര എമൗണ്ട് ചിലവാക്കി, എത്ര രൂപ ചിലവാക്കി. How much milk is in the fridge? ഫ്രിഡ്ജിൽ എത്ര പാല് ഉണ്ട്? Two covers of milk in the fridge. ഫ്രിഡ്ജിൽ രണ്ട് കവർ പാല് ഉണ്ട്. How much traffic was there on the way to work? വർക്കിന് പോയപ്പോൾ എത്ര ട്രാഫിക് ഉണ്ടായിരുന്നു? How much traffic was, എത്ര ആയിരുന്നു, on the way to work, വർക്കിലേക്ക് പോകുന്ന വഴിക്ക് എത്രത്തോളം ട്രാഫിക് ഉണ്ടായിരുന്നു എന്നാണ് ചോദ്യം. ഹെവി, I can't think. ഭയങ്കരമായിരുന്നു, എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. Next, how much traffic will you expect today? ഇന്ന് നിങ്ങൾ എത്ര ട്രാഫിക് എക്സ്പെക്റ്റ് ചെയ്യുന്നു? അവിടെ ഞാൻ പ്രത്യേകിച്ചൊന്നും എഴുതിയിട്ടില്ല. വേണമെങ്കിൽ നമുക്കൊരു സെൻറ്റൻസ് ചേർക്കാം. Since today is holiday, I don't expect anything heavy. ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് ഞാൻ വലുതായിട്ടൊന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കാം. ഇനി കൂടാതെ കഴിഞ്ഞ എപ്പിസോഡിൽ ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കിയത്. അതിൻ്റെ ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ ഇവിടെ പലയിടത്തും ഉപയോഗിച്ചിരിക്കുന്ന do, did, does ഇതെല്ലാം നമുക്ക് ഒഴിവാക്കി അതില്ലാതെയും നമുക്ക് ചോദ്യം ചോദിക്കാൻ പറ്റും. ഓക്കെ, കേസ് ടു, how മച്ചിൻ്റെ കൂടെ നമ്മൾ പറഞ്ഞു എന്താണ്, അൺകൗണ്ടബിൾ നൗൺസാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു ഇല്ലേ? ഇനി ഈ പ്രൈസ് ഇതിൻ്റെ വിലയെക്കുറിച്ച് ചോദിക്കുന്ന അവസരത്തിൽ അതിൻ്റെ കൂടെ കൗണ്ട് ചെയ്യാവുന്നുള്ള സിംഗുലറായാലും പ്ലൂറലായാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ സാധാരണ ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. നോക്കാം. How much is that painting? ആ പെയിൻറ്റിങ്ങിൻ്റെ വില എത്രയെന്നാണ് ചോദിക്കുന്നത്. How much is that painting? അതിന് വേണമെങ്കിൽ what is the cost of that painting എന്ന് വേണമെങ്കിലും ചോദിക്കാം. How much are these shoes? ഈ ഷൂസിന് എത്ര വിലയുണ്ട്? How much did your jacket cost? നിങ്ങളുടെ ജാക്കറ്റ് എത്ര വിലയായി? How much did your jacket cost? Did വന്നുകൊണ്ട് കഴിഞ്ഞു പോയ കാര്യം. How much did you spend for the jacket? ആ ജാക്കറ്റിന് വേണ്ടി നിങ്ങൾ എത്ര സ്പെൻഡ് ചെയ്തു, എത്ര ചിലവാക്കി? How much will it cost? അതെത്ര വില ആകും, വരാൻ പോവുകയാണ്. Then how much does it cost? അതെത്ര വില ആകുന്നു, ഇപ്പോഴത്തെ കാര്യമാണ്. How much does it cost? അത് ഇപ്പോഴത്തെ കാര്യം. How much will it cost? വരാൻ പോകുന്ന കാര്യം. How much did you spend for the jacket? കഴിഞ്ഞു പോയ കാര്യം. ആ മൂന്ന് കാര്യവും ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ ഇതെല്ലാം നമുക്ക് ഈസിയായിട്ട് ചോദിക്കാം. ഇത്രയേ നമുക്ക് ജീവിതത്തിൽ ചോദിക്കേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. This is Sreekumar signing off. Until meet again with another interesting video.